Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇനി അതിലേക്ക് വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജീസിൽ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ ബന്ധത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു വ്യക്തതയില്ല. സോ അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. അല്ലെങ്കിൽ ചില ചോദ്യങ്ങളായിരിക്കാം, എന്ത്, എങ്ങനെ, എന്തുകൊണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരമില്ല. അപ്പോൾ ഈ ഒരു ഉത്തരമില്ലാത്തത് തന്നെ നിങ്ങളെ ആകെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഈ ഒരു സത്യമെന്ന് പറയുന്നൊരു കാര്യം നമ്മൾ അറിയുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ട്രൂത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു പവറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു ട്രൂത്ത് അറിഞ്ഞു കഴിഞ്ഞാലും അംഗീകരിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ചിലപ്പോൾ സത്യമായിരിക്കും, അത് വിശ്വസ്തമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നോ വ്യക്തിയിൽ നിന്നോ നമുക്കറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് നമ്മൾ അംഗീകരിച്ചു കൊടുക്കില്ല. അതിൽ തന്നെ നമ്മൾ ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പോലും പിടിവാശി പിടിച്ച് അത് മാറ്റിയെടുക്കാൻ നോക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് എല്ലാ കാര്യവുമായിട്ടും പൊരുത്തപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നേരത്തെ കുറച്ച് ഈഗോയോ അല്ലെങ്കിൽ എടുത്തുചാട്ടമോ പിടിവാശിയോ ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങളിലിപ്പോൾ അലിഞ്ഞില്ലാതെയായി. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും എന്ത് സത്യവും അംഗീകരിക്കാനുള്ളൊരു മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെവിടെ കാണാൻ കഴിയുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മാറ്റത്തെ എല്ലാം നിങ്ങളിപ്പോൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ആദ്യകാലങ്ങളിൽ അംഗീകരിച്ചിട്ടുണ്ടാവില്ല, പിടിവാശി പിടിച്ച് നിന്നിട്ടുണ്ടാവാം, പല രീതിയിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാതെ മാറിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ്. ഇപ്പം ഇപ്പോഴും നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാനുണ്ട്, ഉത്തരമില്ല. പക്ഷേ എങ്കിൽ കൂടിയും നിങ്ങളത് അതിൻ്റേതായിട്ടുള്ള സമയത്ത് നടക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് യൂണിവേഴ്സായിട്ടൊരു നീതി മേടിച്ചു തരും, ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. കൂടുതലായിട്ട് അതിന് വേണ്ടിയിട്ടൊരു ഹറിബറിയോ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കമോ ഒന്നും നിങ്ങൾ കൊടുക്കുന്നില്ല. നിങ്ങളതിനെ അതിൻ്റേതായിട്ടുള്ള ഒരു ഒഴുക്കിലേക്ക് വിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്.
അപ്പോൾ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവുമെന്നറിയില്ല. നിങ്ങളിവിടെ നിങ്ങൾക്കുണ്ടായിരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ആ ഒരു എനർജി റിലീസ് ചെയ്ത് മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു സെക്കൻഡ് റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത്. അപ്പോൾ സെക്കൻഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുൻപോ ഒക്കെ ഉണ്ടായിരുന്ന ജസ്റ്റ് ഒരു ക്രഷോ അല്ലെങ്കിൽ ആരോ ആരെങ്കിലും നിങ്ങളെ പ്രപ്പോസ് ചെയ്യുക അങ്ങനെയുള്ള കാര്യമല്ല. ഒരു സീരിയസ് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്കോ അവരുടെ ലൈഫിലേക്കോ കടന്നു വന്നിട്ടുള്ള ഒരു രണ്ടാമത്തെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. അപ്പോൾ ഒരു ഡീപ്പ് റിലേഷൻഷിപ്പായിട്ട് ഇത് മാറുമെന്ന് നിങ്ങൾ പോലും ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഡീപ്പായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ എല്ലാ രീതിയിലും പ്രത്യേകിച്ച് ഫിസിക്കലി പോലും വളരെ അട്രാക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവർ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അതായത് ആ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് വരാൻ കഴിയുന്നില്ല, പക്ഷെ അവർ മാക്സിമം ഒരു എനർജി എടുക്കുന്നു. ഇതിലേക്ക് വരാനായിട്ട് അവർ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. പക്ഷേ അവരെ പുറകിലേക്ക് പിടിച്ചു വലിക്കുന്ന മറ്റൊരു ഫോഴ്സും ഉണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലാണ് അവരുടെ എനർജി നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്കോ എങ്ങനെയാണ് അതിനകത്ത് സംഭവിച്ചിട്ടുള്ളതെങ്കിലും നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അട്രാക്ഷന് വേണ്ടി മാത്രമായിരുന്നു ആ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അത് മാത്രമാണോ ഇനി ഇതിൻ്റെ ഉദ്ദേശമായിട്ടുള്ളതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവണം. ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ ഒരു എനർജി. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളൊരു തെറ്റായ തീരുമാനം എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള പല കാര്യങ്ങളും ആ ഒരു ഡിസിഷൻസ് എല്ലാം തെറ്റായിരുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും ശങ്കിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു പാർട്ട്ണർ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് മാത്രം ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നു ചെന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ല മറ്റു വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളും അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻ ബിറ്റ്വീനായിട്ട് മറ്റേതെങ്കിലും ഒരു ബന്ധം അവരിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ആദ്യമേ പറഞ്ഞ ആ ഒരു കാറ്റഗറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിസിഷനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ പലപ്പോഴും പശ്ചാത്തപിച്ചതായിട്ട് തന്നെ നമുക്കറിയാം. അപ്പോൾ പല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതും ചിലപ്പോൾ അവിചാരിതമായിട്ട് സംഭവിച്ചു പോകുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലൈഫിലൊരു സപ്പോർട്ട് പോലെ വരുമ്പോൾ ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിലെല്ലാം എല്ലാമായിട്ട് മാറിപ്പോകുന്നതായിരിക്കാം, പല രീതിയിലും ആവാം. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൻ്റെ ജാതിയോ മതമോ വിദ്യാഭ്യാസ യോഗ്യതയോ ജോലിയോ ഇതൊന്നുമല്ല, അല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരുടെ ലൈഫിൽ മറ്റൊരു പാർട്ട്ണറുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടായിട്ട് നമ്മൾ ആ ഒരു വ്യക്തിയെ മറന്ന് മറ്റൊരു ലൈഫിലേക്ക് പോവുകയാണോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്.
കാരണം ഒരിക്കലും നമ്മളൊരാളെ വേദനിപ്പിച്ച് എന്തെങ്കിലും പിടിച്ച് വാങ്ങാനോ നിലനിർത്താനോ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ അത് നമുക്ക് കിട്ടില്ല. അതൊരു യൂണിവേഴ്സൽ ഫാക്റ്റാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് ആ ഒരു കർമ്മ എന്ന് പറയുന്ന സംഭവം നമ്മളെ പിന്തുടരും. ചിലപ്പോൾ അപ്പോൾ നമ്മളുടെ ഒരു സമയത്തിൻ്റെ ആനുകൂല്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ചിലപ്പോൾ കുറച്ച് സന്തോഷമൊക്കെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിച്ചേക്കാം. പക്ഷേ തീർച്ചയായിട്ടും നമുക്കൊരു കഷ്ടകാലം അല്ലെങ്കിൽ ഒരു മോശ സമയമൊക്കെ വരുന്ന ഒരു സമയത്തായിരിക്കും നമ്മൾ ഈ ചെയ്തതിൻ്റെ മുഴുവൻ റിസൾട്ട് നമുക്ക് നമ്മൾ നൂറാണ് കൊടുത്തതെങ്കിൽ ഇരുന്നൂറായിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഒരു അല്പസമാധാനത്തിനോ സന്തോഷത്തിനോ ഒക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു തരത്തിൽ, അതായത് മറ്റൊരു വ്യക്തിയെ വഞ്ചിച്ചുകൊണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ റിലേഷൻഷിപ്പിൽ ചെന്ന് ചാടാതിരിക്കുക. അപ്പോൾ നമ്മളുടെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ പലരും പറയുന്നൊരു എക്സ്ക്യൂസ്, അവർക്കൊരു പാർട്ട്ണർ ഉണ്ടെന്ന് അറിയായിരുന്നു, പക്ഷെ അവരായിട്ട് വഴക്കാണെന്നാണ് പറഞ്ഞിരുന്നത്, അതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പിന്നീട് ഇവർ നോക്കുമ്പോഴത്തേക്കും അവരുമായിട്ട് യാതൊരു വഴക്കുമില്ല, അല്ലെങ്കിൽ അവർ കുറച്ച് കഴിയുമ്പോൾ ഒരുമിച്ചാവുകയും ചെയ്യും. അപ്പോൾ എത്ര തന്നെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ചങ്ക് തുറന്ന് കാണിക്കുന്ന ഒരു വ്യക്തി ആണെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കട്ടെ, പക്ഷെ എപ്പോഴും ഒരാൾ പറയുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് നൂറ് ശതമാനം നമ്മൾ ട്രസ്റ്റ് ചെയ്യരുത്. കാരണം ഇന്നത്തെ ഒരു കാലത്ത് നമ്മളങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിഡ്ഢികളായി പോകും. അപ്പോൾ ഒരു പേഴ്സൺ അവരുടെ ഒരു വൈഫിനെയോ ഹസ്ബൻഡിനെയോ കുറ്റം പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അവർക്കുള്ള പാർട്ട്ണറുടെ കുറ്റം പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ പറയുന്നത് അറ്റ്ലീസ്റ്റ് ജെനുവിൻ ആണോ എന്നുള്ളത് നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് അന്വേഷിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് അവരുടെ ഒരു വാക്കിൽ അങ്ങനെ വീണ് പോവാതിരിക്കുക. അങ്ങനെ വീണ് പോയിട്ട് അതിനേക്കാൾ വലിയ ചതിക്കുഴിയിൽ വീണ് വീണ് പോയിട്ടുള്ള ഒരുപാട് പേര് നമ്മൾ നിത്യവും കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതും കൂടി ഞാനിവിടെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഇടയായിട്ട് നമ്മൾ ഡെയിലി പേഴ്സണൽ റീഡിങ്സ് എടുക്കുമ്പോൾ അതിനകത്ത് ഒരാളെങ്കിലും ആത്മഹത്യാ ശ്രമമോ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് പറയുന്ന വ്യക്തികളെയോ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. എല്ലാ ദിവസവും ആരെങ്കിലും ഒരു ക്ലയൻറ്റ് അങ്ങനെയുള്ളവരായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കി വരുമ്പോൾ കൂടുതലും ഇതുപോലെ എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മളുടെ ഒരു എന്താ പറയുക ഒരു യുക്തി ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾക്ക് പെരുമാറാനായിട്ട് തീർച്ചയായിട്ടും കഴിയണം. നമുക്ക് വേറെ ആരെയും ഈ ഒരു ലോകത്ത് ബോധിപ്പിക്കാനില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തിയുടെ മുൻപിലെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു ധൈര്യത്തിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരാളെ ചതിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോവുക, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് വേറൊരാൾ കുറച്ച് വിഷമിച്ചോട്ടെ എന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ അത് നമ്മളിലേക്ക് തിരിച്ചു വന്നിട്ട് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരുപാട് വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്നാൽ പെയിൻ മാത്രമാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്, ആ ഒരു പേഴ്സൻ്റെ കെയർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആ ഒരു പേഴ്സണിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മൂലം നിങ്ങൾ ഒരുപാട് കഷ്ടതകളും അല്ലെങ്കിൽ വിഷമങ്ങളും അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ഡപ്പ് ഓഫ് എനർജീസാണ്. ഇന്നൊരു കാര്യം മാത്രം കിട്ടി അല്ലെങ്കിൽ ഇത് മാത്രം കിട്ടിയില്ല എന്നല്ല, ഇവർ തന്നെയാണ് നിങ്ങൾക്ക് പോസിറ്റീവും നെഗറ്റീവും തന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു അതിർവരമ്പ് വെച്ച് ഇവർ മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള റീസൺ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് Third party തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു സ്വമേധയായുള്ള ഇഷ്ടമോ കാര്യങ്ങളോ താല്പര്യമോ കൊണ്ടല്ല, അങ്ങനെയുള്ള അവരെ തിരിച്ച് നിങ്ങളിലേക്ക് അയക്കാതിരിക്കുന്ന തരത്തിലുള്ളൊരു എനർജി അപ്പുറത്തുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരകലം സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഏറ്റവും കൺഫ്യൂസ് ചെയ്തിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. എന്തുകൊണ്ട് ഇവർ എന്നിൽ നിന്ന് അകലം പാലിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നിൽ നിന്ന് മാറി നിൽക്കുന്നു? ഇത്രയൊക്കെ സ്നേഹം എന്നോട് കാണിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്, ഒരുപാട് സ്നേഹം എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു തരത്തിൽ യാതൊരു മനസാക്ഷിയും ഇല്ലാത്തതുപോലെ എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല എന്നുള്ള ആ ഒരു മൈൻഡിലായിരിക്കും നിങ്ങളിതിനകത്ത് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ട്രിക്കി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇതിനകത്ത് കൂടുതൽ വ്യക്തികളുടെ ഒരു രണ്ടാമത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കാനോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവാം, നിങ്ങളായിട്ട് തന്നെ മാറി നിന്നിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒഴിവാക്കിയിട്ടുള്ളതായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് ഓവർകം ചെയ്യാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഇത്രയധികം ഒരു വിഷമമോ സങ്കടമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോൾ ഇവർ കംപ്ലീറ്റ്ലി നിങ്ങളെ ഉയരത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. തീർച്ചയായിട്ടും ഒരു സ്നേഹവും ഇഷ്ടവും വഴക്കും എല്ലാം ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. പക്ഷേ ആ ഒരു നിങ്ങളുടെ ആദ്യത്തെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എടുത്തിരുന്ന പോലെ ഒരു സ്ട്രോങ് തീരുമാനമായിട്ട് എടുക്കാനോ, അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ഒഴിവാക്കി മാറ്റി നിർത്തി നിങ്ങളെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തതുപോലെ അകറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പാർട്ട്ണർ എന്ന് അറിഞ്ഞിട്ട് കൂടി നിങ്ങൾക്ക് അവരെ പൂർണ്ണമായിട്ട് വെറുക്കാനോ അല്ലെങ്കിൽ അവരെ വേണ്ടാന്ന് വെക്കാനോ കഴിയുന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ് ഇതിനകത്തുള്ള ഒരു ഐറണി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഇനിയൊന്നും വേണ്ട, ഇതാണ് എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് നിങ്ങളുടെ ഒരു എനർജിയായിട്ട് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അത്രത്തോളം ഒരുപാട് പാനിക്കായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആയിരുന്നു, ഒരുപാട് കഷ്ടതയിലേക്കൊക്കെ നിങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എല്ലാം അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ റെസനേറ്റ് ചെയ്യുന്നത് ഒന്നില്ലെന്നെങ്കിൽ കുറച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മിഡിൽ ഏജ് പീപ്പിൾ, ആ ഒരു ഘട്ടം വരെയൊക്കെയുള്ള വ്യക്തികൾക്കാണ് ഇതൊരു റെസനേറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നു. ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള പേഴ്സൺസോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് അത്രയും ഒരു റെസനേറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾസ് നേരിട്ടിട്ടുണ്ട്.
എന്നാൽ നിങ്ങൾക്കിത് കളയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, അത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് എന്നാലും ഇത് തന്നെ വേണം എന്നുള്ള ആ ഒരു എനർജിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെ നിങ്ങൾ കടന്നു പോകണം എന്നുള്ളത് ദൈവനിയോഗമാണ്. അത്രയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലമോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മൂലമോ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണേക്കാൾ ഉപരിയായിട്ട് തേർഡ് പാർട്ടിയുടെ ഒരു സ്ട്രെങ്ത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ സിറ്റുവേഷൻ അത്രത്തോളം മോശമായി പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ കംപ്ലീറ്റ് വിട്ടു പോകും. പക്ഷേ ഒരു സ്റ്റേജിന് ശേഷം മാത്രമേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത്രയും ക്രൂക്കഡാണ്, അല്ലെങ്കിൽ വളഞ്ഞ വഴികളെല്ലാം സ്വീകരിക്കാനായിട്ട് മടിയില്ലാത്തൊരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനാണ് അവിടെയുള്ളത്. അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഒരു മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അത്രയധികം ഒരു ഗട്ട്സ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ ചിലപ്പോൾ അവർക്ക് ഭയമുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി സിറ്റുവേഷൻസ് എല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണോ പറയുന്നതെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് അല്ലെങ്കിൽ എനർജി ആയിട്ട് നിങ്ങൾക്കിത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നൂറ് ശതമാനം ജെനുവിൻ ആണ് എന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിഞ്ഞ് ആ ഒരു പേഴ്സൺ ഇപ്പോഴേ ശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്, അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന എനർജി തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവിടെ കുരുക്കിയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരൊന്ന് ഭയപ്പെട്ട് നിൽക്കുകയാണ്. കംപ്ലീറ്റ്ലി വിട്ട് വരാനുള്ള ഒരു ഗട്ട്സ് വേണം, അത് അവർക്ക് ഇല്ലാത്ത രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് എത്ര ടൈം എടുത്തു കഴിഞ്ഞാലും ആ ഒരു പേഴ്സൺ നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് അറിയണമെന്ന് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ സത്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുൻപിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരും. ഒരുപാട് കൺഫ്യൂഷൻസും ആശങ്കകളും ഒക്കെ നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്, ഒരുപാട് ക്ലാരിറ്റി കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ റിവീൽ ആവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങൾ തമ്മിലുണ്ട്, ചിലപ്പോൾ അവർക്ക് നിങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫിസിക്കൽ അട്രാക്ഷന് വേണ്ടി മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്, അതിനപ്പുറത്തേക്ക് അവരെന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ലേ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ട്രാൻസ്ഫർമേഷൻ ജേണിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ നിന്ന് കുറച്ചധികം സഫർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരും ഒട്ടും ഹാപ്പി ആയിട്ടുള്ള ഒരു എനർജി അല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുപാട് പിരിമുറുക്കത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളിലൂടെ തന്നെ സഞ്ചരിച്ചിട്ടുള്ളത് ഈ ഒരു ട്രാൻസ്ഫർമേഷൻ ജേർണി ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിൻ്റെ ഒരു എൻഡിങ് ടൈം ആയിരിക്കും. തീർച്ചയായിട്ടും ഒരു ന്യൂ ലൈഫ് അല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ ജേർണി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ ജീവിതം ഉണ്ടാവും. അപ്പോൾ ചിലവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേർണി ചിലപ്പോൾ തുടങ്ങിയിട്ട് ഉണ്ടാവുള്ളായിരിക്കാം. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സമയം കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വരും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കതിനെടുക്കുന്ന ഒരു പ്രോസസ്സിങ് ടൈമുണ്ട്. ആ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അത് കംപ്ലീറ്റ്ലി ആയി കഴിയുമ്പോൾ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി കഴിയുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയും നിങ്ങളുടെ ആ ഒരു പ്രോസസ്സിങ് ടൈമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വിഷമഘട്ടത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ട് ഒരുപാട് നാളുകളായി, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നൊരു സിംഗിൾ കോണ്ടാക്റ്റ് എങ്കിലും കിട്ടിയിട്ട് കുറച്ചധികമായി അവർ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നൊരു എനർജി, അല്ലെങ്കിൽ പഴയൊരു പരിഗണന ഇല്ലാതെ നിൽക്കുന്നൊരു എനർജിയൊക്കെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ റെസണേറ്റ് ആവും. അപ്പോൾ ഞാനിവിടെ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവിലേക്ക് നിങ്ങളെത്തി, അല്ലെങ്കിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ആ ഒരു എനർജി എല്ലാം റിലീസ് ചെയ്ത് നിങ്ങളിപ്പോൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയുമായിട്ട് ലയിച്ച് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ട്രാൻസ്ഫർമേഷൻ ജേർണി അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ജേർണിയുടെ എൻഡിങ് പീരീഡ് തന്നെയാണ് അത്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ വളരെ റീസെൻ്റ്ലി തന്നെ അങ്ങനെയുള്ള സംഭവം എൻഡ് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പോൾ it depends, ഓരോരുത്തരെ സംബന്ധിച്ച് ഓരോ തരത്തിലായിരിക്കാം. ചിലവർ അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലായിരിക്കാം, ചിലവർ അതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിലായിരിക്കാം, ചിലവർക്കത് കഴിഞ്ഞിട്ടുണ്ടാവാം, അത് തീരാൻ പോകുന്നൊരു ടൈമായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ബാരിയർ അല്ലെങ്കിൽ ആ ഒരു തടസ്സം, നിങ്ങളെ തമ്മിൽ പഴയ പോലെ ഒന്നിപ്പിക്കാതിരിക്കാൻ ഉണ്ടായിരുന്ന ഒരു തടസ്സം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകും. ഇവിടെ വന്നിരിക്കുന്നത് പോലെ അത്രയും സ്ട്രോങ് ആയിട്ടൊരു തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പോലും ഇതിനകത്ത് പിന്നീട് നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് ഇടയിൽ വരാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു എനർജീസ് ആൻഡ് സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യാം. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ഇടയിൽ നിന്ന് ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ചിലപ്പോൾ വളരെ കുറച്ച് ആൾക്കാർക്കായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷനായിട്ടത് മാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞ് നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി തിരിച്ചെത്തണം, ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വീണ്ടും വേണം, ഇവരെ നഷ്ടപ്പെടുത്താൻ വയ്യ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ക്ലെയിം ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സ് അനുഗ്രഹിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. കാരണം എല്ലാവർക്കും റെസണേറ്റ് ആവുന്ന തരത്തിലുള്ള എനർജി അല്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങളുടെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. ഒരുപാട് പേർക്ക് റെസണേറ്റ് ആവുന്ന എനർജീസൊക്കെ വരുമ്പോഴാണ് നമുക്ക് പിന്നെയും ക്ലൂസിലേക്ക് പോകേണ്ടെന്ന് ആവശ്യം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.